തൊടിയൂരിൽ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. 16-ാം വാർഡിൽ ശിവഗംഗ കൃഷി യൂണിറ്റിലെ വിജയകലയുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമുക്ക് സാഹചര്യത്തിൽ അല്ലെങ്കിൽ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി തന്നെ പച്ചക്കറി തന്നെ കൃഷികൾ ചെയ്യുകയും വളരെ വിജയകരമായി പ്രവർത്തിക്കുകയും JLG group ആയി തുടങ്ങുകയും എന്നാൽ അതിലേറെ കൂടുതൽ സ്വന്തമായ പ്രയത്നം കൂടി ഏറ്റെടുത്തുകൊണ്ട് ആണിത് ചെയ്തു വരുന്നത്. അത് നമുക്ക് പഞ്ചായത്തിനും നമ്മുടെ നാടിനും ഒക്കെ അഭിമാനവും പ്രയോജനവുമാകത്തക്ക രീതിയിലാണ്. മറ്റ് വളരെയേറെ ആളുകൾ ഇത് വാങ്ങുവാൻ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജീവ് ആദ്യ വിൽപ്പന നടത്തി. വാർഡ് മെമ്പർ സുനിത അധ്യക്ഷയായിരുന്നു. CDS chairperson കല സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത അശോക്, സംഘകൃഷി CRP Padmakumari, ADS secretary Radhika, CDS accountant Ancy, unit അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സമീപവാസി വിട്ടുനൽകിയ 5 സെന്റ് സ്ഥലത്താണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. ജൈവകൃഷിയായി വിവിധ തരത്തിലുള്ള തണ്ണിമത്തനാണ് കൃഷി ചെയ്തത്.
പിന്നെ നാലില പരുവം മുതൽ നമ്മൾ വേപ്പെണ്ണ മിശ്രിതം ഏതെങ്കിലും ഒന്ന്, ആമ കൊണ്ടാണ് മെയിൻ ശത്രു. അപ്പോൾ അതിനുള്ള വേപ്പെണ്ണയുടെ എന്തെങ്കിലും ഒരു മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇടവിളയായിട്ട് വേറെ എന്തെങ്കിലും നമ്മൾ നട്ടു കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് തണ്ണിമത്തൻ വിളവെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചീരയായാലും അങ്ങനെ വേറെ എന്തെങ്കിലും ചെയ്താലും നമുക്കത് ഉടനെ വിളവെടുക്കാൻ പറ്റും. 75 ദിവസത്തിനുള്ളിൽ നമ്മൾ തണ്ണിമത്തനെ വിളവെടുത്ത് തീരണം. അപ്പോൾ ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഒരു ട്രിപ്പ് കൂടെ തണ്ണിമത്തൻ നമുക്കിനി കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്.
News bureau, Karunagappally.